വയനാട്ടിലെ ദുരന്തബാധിത മേഖലകളിൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ദീപക് മലയമ്മ നൽകും കൂടുതൽ വിവരങ്ങൾ. ദീപക് മലയമ്മ, ഒട്ടേറെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി, റഡാറുകൾ ഉപയോഗിച്ചു, ഐബോർഡുകൾ ഉപയോഗിച്ചു. ഇന്നിപ്പോൾ ഏതൊക്കെ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലായിരിക്കും Chooralmala യിലും പരിസര പ്രദേശത്തും നടക്കുക?
Arun kumar, ഇന്നലെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്നത് ഈ ബെയിലി പാലത്തിന്റെ തൊട്ടരികിലാണ്. നമുക്ക് ആ ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ കാണാം. ഇവിടെ യന്ത്രസാമഗ്രികൾ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ട്. മറുവശത്ത് വെള്ളാർമല സ്കൂളിൻ്റെ മുൻവശത്താണ് പ്രധാനമായും ഇപ്പോൾ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ പുനരാരംഭിച്ചിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന പുന്നപ്പുഴയുടെ ഗതി മാറി ഒഴുകിയ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പഴയ രീതിയിലേക്ക് അത് മാറ്റി വരുന്ന സാഹചര്യവും കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് സ്കൂളിൻ്റെ മുൻവശത്ത് ഉള്ള പാറകളെല്ലാം ഒരു പരിധിവരെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. മറിച്ച് ആ ഒരു മേഖലയിലൂടെ പണ്ട് എങ്ങനെയാണോ പുഴ ഒഴുകി വന്നിരുന്നത് ആ മേഖലയിലൂടെ ഈ വളഞ്ഞു വരുന്ന രീതിയിലേക്ക് അല്പമെങ്കിലും നിലവിൽ പുഴ മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമുക്ക് ആ ഒരു ഹിറ്റാച്ചിയിലേക്കൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൻ്റെ മുകൾ വശത്ത് ഒരു ആർമി ഉദ്യോഗസ്ഥൻ തന്നെ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അവരൊക്കെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് പരിശോധനകൾ നടത്തുന്നത്. ഓരോ കല്ലുകൾ മാറ്റുമ്പോഴും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പാർട്ടുകൾ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ആ പരിശോധന കൂടി ആ നിലയ്ക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് സന്നദ്ധ പ്രവർത്തകർ താരതമ്യേന കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം കുറവാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ആ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് പ്രധാനമായും അവരൊക്കെ തന്നെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. കാരണം ചില വീടുകളിലെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന വീടുകളുണ്ട് താഴെ ഭാഗത്തേക്ക്, അവിടേക്ക് പക്ഷേ ചളിയും മണ്ണുമൊക്കെ കയറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് അവർ കടക്കുന്നുണ്ട്. അതേസമയം തന്നെ തെരച്ചിൽ ഒരു ഈ മേഖലയിൽ പൂർണ്ണമായും സജീവമായി നടക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. മറ്റൊന്ന്, ഹാരിസൺ പ്ലാന്റേഷന്റെ ബംഗ്ലാവ് നിൽക്കുന്ന ആ പ്രദേശം ആ പ്രദേശം എന്ന് പറയുന്നത് പുഞ്ചിരിമട്ടത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ഉരുൾ പൊട്ടി വന്ന ആ മേഖലയാണ്. ആ മേഖല കേന്ദ്രീകരിച്ച് അങ്ങ് ദൂരെ അവിടെ ജെ സി ബികൾ വർക്ക് ചെയ്യുന്നത് കാണാം. നിരവധിയായ ഫയർ ആൻഡ് rescue ജീവനക്കാർ, എൻ ഡി ആർ എഫിന്റെ അങ്ങനെ തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങളുടെ അംഗങ്ങളൊക്കെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും തെരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തന്നെയാണ് ഇന്ന് പ്രധാനമായും നടക്കുക. മറ്റൊന്ന്, മീൻമുട്ടി മുതൽ, അതായത് സൂചിപ്പാറയ്ക്ക് താഴെ ഭാഗം മുതൽ മീൻമുട്ടി മുതൽ അങ്ങ് പോത്തുകല്ല് വരെയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ വ്യാപക പരിശോധന എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. കാരണം അന്നുണ്ടായ മലവെള്ളപ്പാച്ചിലും അതേ തുടർന്ന് മനുഷ്യർ ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് നിലവിലെ അനുമാനം. അത്തരത്തിൽ അനുമാനമുള്ള സ്ഥിതിക്ക് അത്തരം പരിശോധനകൾ കൂടി നടത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ ആറ് സോണുകളിലും എന്തൊക്കെ നടന്നു എന്നുള്ളത് സംബന്ധിച്ചുള്ള അവലോകനം അല്പസമയത്തിനകം തന്നെ നടക്കും. ഇന്ന് മന്ത്രി സജി ചെറിയാനും വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾ കൂടി ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എങ്ങനെയായിരിക്കണം കാര്യങ്ങൾ ഏകോപിപ്പിക്കേണ്ടത്, മുന്നോട്ട് പോകേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഈ യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു മേഖല എന്ന് പറയുന്നത് ക്ഷീരമേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഏത് തരത്തിൽ കൂടുതൽ ഇടപെടൽ നടത്താൻ കഴിയുമെന്നത് സംബന്ധിച്ചുള്ള ആലോചനകളൊക്കെ തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തെരച്ചിൽ ഇന്നിപ്പോൾ എട്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ, ഏഴ് ദിനങ്ങൾ നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു, എട്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ സജീവമായ ഇടപെടൽ തന്നെയാണ് നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ആദ്യഘട്ടം മുതൽ എങ്ങനെയാണോ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സർക്കാർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് അതേ നിലയിൽ തന്നെ അത് പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ ഈ ഒരു മേഖലയെ വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യം പ്രധാനമായും ഉണ്ട്. ഇവിടേക്ക് നിരവധിയായ ആളുകൾ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായി എത്തിയ ഘട്ടത്തിൽ പലവിധത്തിലുള്ള സൗകര്യങ്ങൾ ഇല്ലാത്ത സമയത്തൊക്കെ തന്നെ ഭക്ഷണവും ഒക്കെ കഴിച്ച് അതിൻ്റെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഈ മേഖലയിലൊക്കെ ഇടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇത്തരത്തിൽ മാറ്റുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മേഖലയെ പഴയൊരു രീതിയിലേക്ക് തിരികെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടക്കുന്നതെന്ന് പറയേണ്ടി വരും.
ഓ ദീപക് മലയമ്മ, മഴ അല്പം മാറി നിൽക്കുന്നുണ്ടല്ലേ?
ഇന്ന് അല്പസമയം അതെ അരുൺ, ഞാനതാണ് പറയാൻ വന്നത്. അല്പസമയം മുൻപ് വരെ നല്ല മഴയുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി നോക്കിയാൽ കാണാൻ സാധിക്കും. തുടക്കത്തിലുണ്ടായിരുന്നതിൽ നിന്ന് നമ്മളേറെ മണ്ണ് നീക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ മണ്ണിൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ വീണ്ടും വലിയ രീതിയിൽ ചെളി നിറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ ദൗത്യ സംഘത്തെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ മേഖലയിലേക്ക്, ഉയരത്തിലേക്ക്, Mundakkai മേഖലയിലേക്കൊക്കെ കയറി പോകുന്നതിനൊക്കെ ശ്രമകരമായ ദൗത്യവും കൂടിയാണ് എന്നുള്ളൊരു പ്രശ്നവും കൂടി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിൻ്റെ ഒരു അപര്യാപ്തത എന്നുള്ളത് ഉയർത്തി കാണിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യുന്ന ചേട്ടൻ, ചേട്ടാ എന്താ പറയാൻ വന്നേ?
ഭക്ഷണം ഒരു ഭാഗത്ത് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായ സത്യമാണ്. പക്ഷെ ഒരുപാട് വിശപ്പ് ഞാൻ കുറേ പശുവിനൊക്കെ കൊടുത്തത്. അപ്പോൾ അതും സംഭവിക്കുന്നുണ്ട്. രണ്ട് ഭാഗമുണ്ട്. അത് നോക്കി നിങ്ങൾ കാണുമെന്ന് കണ്ടോളി. അപ്പോൾ നമ്മൾ അവിടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും അന്ന് ഭക്ഷണം കിട്ടാൻ. അല്ലാണ്ട് ഭക്ഷണം ഇവിടെ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. മുകളിലേക്ക് കയറാനോ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ, അതൊക്കെ അത് സത്യ സത്യം ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ അതാ നോക്കി, ഞാൻ പശുവിന് കൊടുത്തതാ കുറേ, മൂന്നാല് പശുക്കൾക്ക് ഇപ്പോൾ തിന്നാൻ കൊടുത്തതാണിത്.
അരുൺ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഉൾപ്പെടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതായത് ചില മേഖലകളിലേക്ക് ആ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അപാകതകൾ ഉണ്ടാവുകയും സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം കിട്ടാതിരിക്കുകയും ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ആ കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണം എത്തിക്കാനുള്ള നടപടികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തുന്ന സന്നദ്ധ പ്രവർത്തകരോട്, ഇനി വരാനിരിക്കുന്നവരോട് ഒക്കെ നമുക്ക് പറയാനുള്ളത് ഇത്തരത്തിൽ ഭക്ഷണം വേസ്റ്റ് ആകുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ദുരന്തഭൂമിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അവരിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ശ്രമകരമായ ദൗത്യവും കൂടിയാണ്.
ആ തീർച്ചയായിട്ടും ദീപക് ദീപക് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഒരു കാര്യം കൂടി പറയാനുള്ളത് വേസ്റ്റ് കുപ്പികള്, എല്ലാ വേസ്റ്റുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ വരുന്ന ആളുകൾ വലിച്ചെറിയുന്നതാണ്. കുറെ മുഴുവൻ കുടിക്കാത്ത വെള്ളം, എത്ര വെള്ള കുപ്പിയൊക്കെ ഒഴിവാക്കണമെന്നറിയോ? അപ്പോൾ ഇനി വരുന്നവര് ഇനി അങ്ങനെ കിട്ടൂല. കാരണം ഇനി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് അവർക്ക് കൃത്യമായ ഭക്ഷണമാണ്. അവരിവിടെ ജോലി ചെയ്യാൻ വരുന്നവരാണ്. ഓലെന്തായാലും ആ ഭക്ഷണം കഴിക്കും.
യാതൊരു സംശയമില്ല, അവർക്ക് കിട്ടിയില്ലെങ്കിലും വലിയ ഇതുണ്ടാവില്ല.
അതെ അതെ അരുൺ, അതെ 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 അതെ
ഏ അപ്പം അങ്ങനെ വിഷയമുണ്ട്. ഏ അപ്പം നീ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ വരുന്നവരും ഇവിടെ ഉള്ളവരൊക്കെ അവരവരുടെ വേസ്റ്റ് ഇപ്പം നമ്മൾ കംപ്ലീറ്റ് പെറുക്കിക്കണ്. പെറുക്കിയിട്ട് ഇനി വരുന്നതും അങ്ങനെ വലിച്ചെറിയാത്തൊരു ഒരു ഇത് വേണം, അതുണ്ടാവണം.
അതെ അതായത് ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്ന, ചേട്ടൻ വേർത്ത് കുളിച്ചാണോ നനഞ്ഞാണോ ഇത്?
നനഞ്ഞ മഴ ഉണ്ടതാ
ആ ആണല്ലേ, ഓക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങ് മുകൾ തട്ട് മുതൽ ഇങ്ങനെ വരുന്നുണ്ടല്ലേ, നിങ്ങളുടെ ടീമൊക്കെ ഉണ്ടല്ലേ?
ആ ആ ഭാഗത്തു നിന്നൊക്കെ ക്ലീനാക്കി വരുന്നുണ്ട് എല്ലാവരും.
ഇത് ആ ഈ മേഖലയെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് വീണ്ടും വരുന്ന ഒരു വീഴ്ചയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇവിടേക്ക് എത്തുന്ന ആളുകൾ അത്തരത്തിൽ പ്ലാസ്റ്റിക്കുകളും ഭക്ഷണ പദാർത്ഥങ്ങളും ഒന്നും വലിച്ചെറിയുന്ന സാഹചര്യം ഉണ്ടാകരുത്. ആവശ്യമുള്ള ഭക്ഷണമാണെങ്കിൽ അത് വാങ്ങിക്കണം, അത് കഴിക്കുകയും വേണം, അതിനുള്ള ക്രമീകരണങ്ങളുമുണ്ട്. മറിച്ച് അല്ലാത്ത രീതിയിലേക്കുള്ള ഇടപെടലുകൾ ഉണ്ടാകരുത് എന്നുകൂടി നമുക്ക് ഇവിടെ നിന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് അരുൺ ഈ ഘട്ടത്തിൽ.
ആ ചേട്ട ആ ചേട്ടന്റെ പേരൊന്ന് ചോദിക്കാമോ ദീപക്?
വലിച്ചെറിയുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
യെസ് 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 തീർച്ചയായിട്ടും. പേരെന്താ?
എൻ്റെ പേര് ശംസുദ്ദീൻ. നിങ്ങൾ ഈ വലിച്ചെറിയാനുള്ള കുഴപ്പം എന്താ അറിയോ? അങ്ങോട്ട് വലിച്ചെറിയുമ്പോൾ നമ്മളത് പെറുക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അവിടെ താന്നു പോകും. അത് നമുക്കൊരു എന്താ വെച്ചാൽ ഒരു ഭയപ്പാടുണ്ടാക്കണ്ടേ.
സത്യമാണ്.
അപ്പം നിങ്ങൾ ഈ വരുന്ന ആളുകൾ പറയാനുള്ളത് ഇതുപോലെയുള്ള ഓരോരോ സ്ഥലങ്ങളിൽ ബാഗ് കാര്യങ്ങൾ കയ്യിൽ പിടിച്ചു വരണം. കുടി തന്ന വെള്ളങ്ങൾ മുഴുവൻ കുടിക്കണം.
ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ തിരികെ കൊണ്ടുപോകുമ്പോൾ കൃത്യമായിട്ട്.
കറക്റ്റ്.
കൊണ്ടുപോകുമ്പോൾ അത് അതിൻ്റെ അതായ സ്ഥലത്ത് നിങ്ങളത് വെക്കണം. വലിച്ചെറിയാൻ ഭയങ്കര, അല്ലെങ്കിൽ റോഡ് മേലെങ്കിലും വെക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അരുൺ,
ആ
അത് നിങ്ങൾ
അതായത് ഈ ഷംസുദ്ദീൻ ഷംസുദ്ദീൻ സംസാരിക്കുമ്പോൾ ഒറ്റ ദൃശ്യവും കൂടി ഞാൻ കാണിക്കാം.
ആ
അതായത് നമുക്ക് തൊട്ട് പിറകിലുള്ള ഈ ഒരു മേഖലയാണ്. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം കണ്ടോ?
അത് ഞാനിപ്പോൾ എങ്ങനെ എടുക്കാൻ പോവാ
അതിലൊക്കെ ഈ കട നമ്മൾ കുപ്പികൾ കാണാം, പ്ലാസ്റ്റിക് കവറുകളൊക്കെ കാണാം. പക്ഷേ അവിടേക്കൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഇവർക്കത് അതാ ആ ചേട്ടൻ ഷംസുദ്ദീൻ ചേട്ടൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് അത് മാറ്റണമെന്നുണ്ട്, വലിയ ആഗ്രഹമുണ്ട്, അത് അതെ തിരികെ എത്തിക്കണമെന്നുണ്ട്. പക്ഷേ ഈ മേഖലയൊക്കെ ഉണ്ടല്ലോ മണ്ണ് ഇളക്കിയിട്ടിരിക്കുന്ന പ്രദേശമാണ്. ഇവിടെ നമ്മളൊരു പക്ഷേ ചവിട്ടിക്കഴിഞ്ഞാൽ താഴ്ന്നു പോകാൻ അല്ലേ?
താന്നു പോകും. അതായത് നമ്മളിപ്പോൾ ഒരു കുപ്പി അങ്ങോട്ട് വലിച്ചെറിയുന്ന ഒരു നിസ്സാരമായി വലിച്ചെറിയാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ബൂട്ട് താന്നു പോവാണ്. നമുക്കത് കണ്ണ് കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാക്കാൻ പറ്റില്ല.
ഓക്കെ, ശരി ശരി ദീപക്, എന്തായാലും അതിൽ നമുക്കൊരു വാർത്തയെ തന്നെ അതൊരു പാക്കേജായി തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കുകയും ചെയ്യാം.
നമ്മളെ മനസ്സിലൊരു പ്രയാസം തോന്നും, കണ്ണിൽ കാട്ടി തന്നല്ലോ അതേമാതിരിയാണ്. അപ്പൊ ഇനി ദയവ് ചെയ്ത് ആരും തന്നെ ബോട്ടിലിൽ ഒരു കുപ്പി വെള്ളങ്ങൾ മുഴുവൻ കുടിച്ചിട്ട് ബാക്കി അതാത് സ്ഥലങ്ങളിൽ പിന്നെ വേസ്റ്റ് ഭക്ഷണം കഴിയുന്നത് നിങ്ങൾ കഴിക്കുക.
അവിടെ വരുന്ന രക്ഷ സന്നദ്ധ പ്രവർത്തകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഒരു കാരണവശാലും ഭക്ഷണം ദുരുപയോഗം ചെയ്യരുത്. ഇതുവരെയുള്ള നമ്മുടെ പരാതി എന്തായിരുന്നു? Okay, thank you thank you Deepak.
ഒരു അപേക്ഷ.
എന്തായാലും അതൊരു വാർത്തയെ തന്നെ നമുക്കത് കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ തലക്കെട്ടുകളിലടക്കം അത് ഉൾപ്പെടുത്താം. അവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഭക്ഷണം പാഴാക്കരുത്, നിങ്ങളവിടെ സാധനങ്ങൾ വലിച്ചെറിയരുത്. ഇനി അവിടെ പ്ലാസ്റ്റിക് മാലിന്യം, ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിലൊക്കെ ഒരുപക്ഷെ അങ്ങനെയൊക്കെ വേണ്ടി വന്നേക്കാം. പക്ഷേ ഇനി അവിടെ നിങ്ങൾ ഒരു കാരണവശാലും മലിനമാക്കരുത്. അത് ലിറ്റർ ഫ്രീ സോണായിട്ട് പ്രഖ്യാപിക്കാനും കൂടി അവിടെ പോകുന്ന സന്നദ്ധ പ്രവർത്തകർ ശ്രമിക്കണം. കയ്യിൽ കുപ്പിയുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങൾ ആ കുപ്പി കൊണ്ടുവന്ന് അതിന് വെച്ചേക്കുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ നിക്ഷേപിക്കുക. ദുരന്തഭൂമിയാണെന്ന് കരുതി എന്തും വലിച്ചെറിയുന്ന അങ്ങനെ ഒരു പ്രവണതയുണ്ടല്ലോ. എന്തായാലും മണ്ണിടിഞ്ഞു പോയി, എന്നാൽ പിന്നെ ഈ പ്ലാസ്റ്റിക് പേപ്പറും കൂടെ അവിടെ കിടക്കട്ടെ, കരുതരുത്. അങ്ങനെ ആകാൻ പാടില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. നേരത്തെ ഭക്ഷണ സാധന സാമഗ്രികൾ കിട്ടുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഒരു ദിവസം രാവിലെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഞായറാഴ്ച അത് എല്ലാ മേഖലകളിലുമല്ല, അത് മുകൾ തട്ടിലെ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചില്ല. കാര്യം തലേ ദിവസം വരെ ഒട്ടേറെ ഏജൻസികൾ, വൈറ്റ് ഗാർഡ് അടക്കമുള്ള ഏജൻസികൾ ഇവിടെ ഭക്ഷണം കൊടുത്തിരുന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ ദിവസം വളരെ പെട്ടെന്ന് കേന്ദ്രീകൃതമായപ്പോൾ രാവിലെ ഭക്ഷണം കൃത്യമായിട്ട് മുകളിൽ എത്തിക്കാൻ സാധിച്ചില്ല, കുറച്ച് ഭാഗത്ത് മാത്രം. അത് ശരിയാണ്, ഞങ്ങളടക്കം നേരിട്ട് കണ്ടതുമാണ്. അതൊഴിച്ചു നിർത്തിയാൽ ഭക്ഷണം ഇപ്പോൾ നോക്കൂ വേസ്റ്റാക്കുകയാണ്. അങ്ങനെ അധികമായിട്ട് ഭക്ഷണം വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാഴാക്കരുത്. അത് നാളെയും മറ്റന്നാളും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ക്യാമ്പിൽ ഒരുപാട് മനുഷ്യരുണ്ട്, അവർ എത്ര നാൾ തുടരുമെന്ന് ഉറപ്പില്ല. ഒരു കാരണവശാലും നിങ്ങൾ ഭക്ഷണം വാങ്ങി വേസ്റ്റാക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. പൊറോട്ടയും ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും ഒക്കെയാണ് നിങ്ങളിത് പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവാൻ പാടില്ല. പാഴാക്കാൻ നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, എല്ലാവർക്കും ആവശ്യത്തിനുള്ളതിന് നമ്മുടെ കയ്യിലുണ്ട്, അനാവശ്യത്തിന് നമ്മുടെ കയ്യിലൊന്നുമില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ പോകുന്ന സന്നദ്ധ പ്രവർത്തകരോടും ഉള്ള നമ്മളുടെ ഒരു അപേക്ഷ കൂടിയാണ്. കൃത്യമായിട്ടും ആവശ്യത്തിന് നിങ്ങൾ ഭക്ഷണം കഴിക്കുക, കൃത്യമായി നിങ്ങൾ ജോലി ചെയ്ത് തിരിച്ച് ആ വേസ്റ്റ് അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക.